നമ്മുടെ ബോച്ചേട്ടീന്റെ പ്രൈസ് കിട്ടിയ ആരെങ്കിലും ഉണ്ടോ? നമ്മള് ഇതിലാരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതിപ്പോ എന്താന്നൊരു വിവരമില്ല പ്രവാസികൾക്ക്. അപ്പൊ ഇന്നത്തെ ചോറും കൂട്ടാനും എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. നല്ല ചിക്കൻ കറി ഇട്ട് അരച്ച് വെച്ച് ചിക്കൻ കുറുമ അറിയാം, നല്ല റൈസും പിന്നെ നമ്മളെ ചീന പറങ്കിട്ട് ചീന പറങ്കി ഇമ്മരത്ത് കണ്ടിട്ട് എങ്ങനെ എടുക്കാതെ പോവാന്ന് എഴുതിയിട്ടാണ്. പക്ഷെ ഇവിടെ നല്ല ചൂടാവുകൊണ്ട് അങ്ങനെ കഴിക്കാനും പറ്റില്ല. പിന്നെ അച്ചാറും പറയട്ടോ. ബോച്ചേട്ടി എന്താ പറയാൻ കാരണം, നമ്മളെ ബോച്ചെ ഒരുപാട് ഇയാൾക്ക് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തല്ലോ. അപ്പൊ എന്തായി എന്നറിയണ്ട നമുക്ക്, അതുകൊണ്ട് ചോദിച്ചാണ്. അപ്പൊ നമ്മളെ കറിയും അരച്ച കുറുമക്കറിയും ചിക്കൻ നന്നായി വെന്തുടഞ്ഞേക്കണ കേട്ടാ. ഫ്രോസൺ ചിക്കൻ ആവുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പൊ അതും അച്ചാറും പാടെ കൂട്ടി നന്നായിട്ട് അരച്ച് വെച്ച കറി ആവുകൊണ്ട് ഗ്രേവി എന്താ റൈസൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി എന്നിട്ട് സംഭവം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചിക്കൻ പീസ് നന്നായിട്ട് വെന്തോണ്ടേ ആ എല്ലുമ്പോ പോരുന്നുണ്ട്. അടിപൊളിയല്ലേ? ശരി എന്നാ.